പോവാല്ലേ ക്ലാസ്സിലേക്ക്?
ഉം. ഞാൻ ദിവസം വരുമല്ലോ.
പെട്ടെന്ന് വരൂ.
I will come back soon.
നിന്റെ വ്ളോഗിലേക്ക് നിനക്ക് നിന്റെ സബ്സ്ക്രൈബേഴ്സിനോടൊന്നാ
അടുത്ത പ്രാവശ്യം വരുമ്പോൾ കുറച്ച് ആ, കാണിക്കില്ലേ?
കുറച്ച് എന്നോടെന്തൊക്കെയോ പറയാണ്ട് പറഞ്ഞ് തീർന്നില്ല.
ആ എന്താ സബ്സ്ക്രൈബേഴ്സ്.
ഞാൻ അവൾക്ക് വേണ്ടി ഫോട്ടോസ് എടുത്തോണ്ടിരിക്കുക അവിടെ. കാര്യമായിട്ട് വേണ്ട കാര്യങ്ങൾ അവിടെ ആ ഫോട്ടോസ് എടുക്കുന്നുണ്ട് അവൾക്ക് വേണ്ടിയിട്ട്. എന്തൊക്കെയോ അവിടെ നിന്ന് ആക്ഷൻസ് ഒക്കെ ഉണ്ട്, ഒന്നും കാണിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് അവിടെ.
എൻ്റെ മുത്തിനെ
എന്ത്?
മുത്തിനോട് നിൽക്കാനാണ് ദൈവം ഇഷ്ടം.
അതെ. ഓ,
ചാർജ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ കൊണ്ടുവന്നു.
ചാർജ് രാത്രി ഇട്ടാ എന്താ പ്രശ്നം?
അത് രാത്രിയുടെ പോണ ഓവർനൈറ്റ് കൊണ്ടുവന്നു.
ആ അതൊക്കെ ചുമ്മാ ഐഫോണൊക്കെ നീ ഇടുന്നു, ബാക്കി കേടാ.
ഐഫോൺ ഇപ്പോൾ ചാർജ് ആവുമല്ലോ, ഓവർനൈറ്റ് ചെയ്യും.
ഗൈസ്, ഇവക്ക് ഓവർനൈറ്റ് ടാബ് ചാർജ് ഇടണമെന്നൊക്കെ പറയുന്നുണ്ട്. ഫുള്ള് ക്ഷീണമാണ് ആൾക്ക് ഇപ്പോൾ എം എസ് സിക്ക് ജോയിൻ ചെയ്തതിന് ശേഷം. ഒന്ന് കാണട്ടെ ക്ഷീണം വന്ന്. അയ്യോ ക്ഷീണക്കുട്ടി, ക്ഷീണം പറഞ്ഞപ്പോൾ ക്ഷീണം അഭിനയിക്കുക. കുഴങ്ങിയോ ഇപ്പോൾ വ്ളോഗൊന്നും എടുക്കാത്തത്? അമ്മ പറഞ്ഞ പോലെ വീട്ടിൽ വന്ന് ഹോസ്റ്റലിൽ വന്നിട്ട് വ്ളോഗൊക്കെ എടുത്തൂടെ? റവന്യൂ കിട്ടൂലേ? ചില്ലറ പൈസ കിട്ടൂലേ? ആ പൈസ വെച്ച് എന്തെങ്കിലും ചെയ്തൂടെ?
രാത്രി പതിനൊന്ന് മണിക്ക് വ്ളോഗ് എടുത്താൽ മതിയോ ചേട്ടാ?
ചേട്ടാ ഈ കാഫിന്ന് പറയും. ഗൈസ്, ഇതൊക്കെ വ്ളോഗ് എടുക്കാം, ചെറുതായിട്ട് എടുക്കാം. ഞാൻ അവളോട് പറഞ്ഞു ചെറിയ ചെറിയ ക്ലിപ്പ് എടുക്കുമെന്ന് പറഞ്ഞു, പക്ഷെ അത് എടുക്കൂല. അതാ പ്രശ്നം.
എന്നൊരു പണി ഞാൻ ചെറിയ ചെറിയ ക്ലിപ്പ് എടുത്തോണ്ട് വരാം. ആഴ്ചയിൽ വരുമ്പോൾ എഡിറ്റ് ചെയ്ത് തരുമോ?
ഓ
ഓക്കെ, അത് ചെയ്യാം.
എടുത്തു തരുമോ? ഓക്കെ,
ക്ലിപ്പ് എടുത്ത് തരും. ഇതോടെ ഞാൻ നാളെ ക്ലിപ്പ് എടുത്ത് തരും. ഓക്കെ.
ക്ലിപ്പ് എടുത്താൽ മതി, എഡിറ്റ് ചെയ്യണ്ട.
ഓ, ക്ലിപ്പ് എടുത്തോണ്ട് വരാം. ഓ ഓ ഞാൻ പോകുമ്പോഴൊക്കെയുള്ള ക്ലിപ്പ് എടുക്കാം.
നീ ക്ലിപ്പ് എടുത്താൽ ഞാൻ അങ്ങോട്ട് വരും എഡിറ്റ് ചെയ്യാൻ. ഓക്കെ.
ട്രാവൽ ചെയ്യുമ്പോഴൊക്കെയുള്ള കോളേജ് മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടൊക്കെ കാണിക്കുന്നത് അത് എടുക്കും, ഷുവർ.
ഓ എടുക്കുമോ? ഓ ഷുവർ. അപ്പോൾ നല്ലൊരു വ്ളോഗറാവാ.
ഞാൻ ക്ലിപ്പ് ടെലഗ്രാമിൽ അയച്ചെന്നാൽ മതി, എഡിറ്റ് ചെയ്യാം.
അതൊക്കെ പണിയാവും, നിനക്ക് പണിയാവും. അതൊന്നും വേണ്ട, അതിന് പകരം ക്ലിപ്പ് എടുക്കുക.
ഉം.
ഓക്കെ.
ഉം.
എന്ത് ഇവിടെ കോഴിക്കോടേക്കല്ലേ പോണേ? വയ്യ വയ്യ, മത്തിട് വ്ളോഗൊന്നും വേണ്ട. ആക്ക് കുറേ പ്രിൻറ്റും കുറേ ഫോട്ടോസ്റ്റാറ്റും. അവിടെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടേ ഇവിടെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പേ എന്തിനാ വെറുതെ കഷ്ടപ്പെടുന്നേ, ഇഷ്ടപ്പെട്ട ജോലി എടുത്താൽ പോരെ എന്നൊക്കെ. ഇവിടെ ഫോട്ടോസ്റ്റാറ്റും പ്രിൻ്റ് എടുക്കലൊക്കെ ആയിട്ടുള്ളൊരു ലൈഫായി മാറിയിട്ടുണ്ട് മൊത്തത്തിൽ. എന്തൊക്കെയോ പണികളാണ് രാവിലെ തൊട്ട്.
ക്ലാസ് പോകലും പഠിക്കലും ഒന്നിനും വയ്യപ്പോൾ ആൾക്ക്. ഞാനപ്പോൾ കുറേ ഹെൽപ്പ് ചെയ്യും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ പ്രിൻ്റ് എടുക്കാനൊക്കെ ഞാൻ ഇവിടെ നിന്ന് എടുക്കും, എടുത്ത് വെക്കും. ഞാൻ ഇവക്ക് ഇവക്ക് പ്രിൻ്റ് എടുക്കാൻ ഒരുപാടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പ്രിൻ്റ് എടുക്കുന്നത്. അപ്പോൾ തോനെ പ്രിൻ്റ് എടുക്കാണ്ട് ഡാറ്റ ആവശ്യമുള്ളതൊക്കെ എടുത്ത് നന്നായി പഠിക്കും കേട്ടോ, നന്നായി പഠിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് പഠനത്തിനാവശ്യമായിട്ടുള്ള കുറേ സാധനങ്ങൾ ചെയ്യുന്നതാണ്. അങ്ങനെ നല്ലതാണ് അവളിങ്ങനെ പഠിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നത് ഇത്ര നല്ലതാന്ന് തോന്നുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. ഇപ്പോൾ ചിലവുണ്ട് അവിടെ പോയതിന് ശേഷം. മീൻസ് ഈ പ്രിൻ്റർ വാങ്ങാൻ വലിയ റീസൺ ഉണ്ട് കേട്ടോ. ഒന്നാമത്തെ റീസൺ എന്താ വെച്ചാൽ ഈ പ്രിൻ്റർ വാങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഞാൻ കണക്ക് കൂട്ടി നോക്കി, ഒരു ദിവസം അമ്പത് രൂപേൻ്റെ പ്രിൻ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മിനിമം അവർ എടുക്കുന്നുണ്ട് എം എസ് സിക്കാർ. അപ്പോൾ ആ പൈസ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രിൻ്റർ വാങ്ങാം. ഞാൻ കൂട്ടി നോക്കി, അതുകൊണ്ടാണ് പ്രിൻ്റർ വാങ്ങിയത്, അല്ലെങ്കിൽ ഞാൻ പ്രിൻ്റർ വാങ്ങില്ല. എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സാധനം ഞാൻ വെറുതെ വാങ്ങില്ല, ഒക്കെ കണക്ക് കൂട്ടി വേണം വാങ്ങാൻ. എല്ലാം വാങ്ങാൻ പറ്റുന്ന ഒരു സമയത്തിലേക്ക് വാങ്ങാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ യൂട്യൂബും അതിൻ്റെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു റവന്യൂ ഒക്കെ ആയതുകൊണ്ട് ഇത് ഞാൻ അവളോട് പറഞ്ഞു, രാവിലെ പറഞ്ഞിട്ട് ഞാൻ പ്രിൻ്റ് എടുക്കാനുള്ളത് എന്ന്. അപ്പോൾ അവൾ പറഞ്ഞില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്ത്, ഇപ്പോഴാണ് പ്രിൻ്റ് എടുക്കുന്നത് രാത്രി. എത്രയോ ഉണ്ട് എടുക്കാൻ, കുറേ അടിക്കുന്നുണ്ട്. കോൺഫിഡൻഷ്യൽ ഡാറ്റാസാണ് അവിടെ എന്തൊക്കെയോ അവിടുത്തെ ഡാറ്റാസ് പുറത്ത് വിടരുത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറേ പ്രശ്നങ്ങളുണ്ട് അവിടെ. അതുകൊണ്ടാണ് ആൾ വ്ളോഗ് ചെയ്യാത്തത്. അത് അവിടുത്തെ എന്താ പറയുക, ആൾ പറയും, ഞാൻ അധികം പറയുന്നില്ല. അവിടുത്തെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് ആൾക്കാരെ പ്രശ്നങ്ങൾ കൊണ്ടാണ് വ്ളോഗ് ചെയ്യാത്തത്. അത് വേറെ കഥ. ഞാൻ പറഞ്ഞിട്ടുണ്ട് വ്ളോഗ് ചെയ്യണം, സോഷ്യൽ മീഡിയയിൽ ലൈവായി വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നത് അവർക്ക് ഇഷ്ടാവില്ല. കാരണം അങ്ങനെ വ്ളോഗ് ചെയ്യാതെ നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നുമില്ല. അവിടെ വ്ളോഗ് ചെയ്യാൻ പറ്റുന്നതാണ്, ഞാൻ അന്വേഷിച്ചാണ്, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല അതിനെപ്പറ്റി. അപ്പോൾ അവരങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് ഹേർട്ടായി. അപ്പോൾ അത് ഹേർട്ടായതുകൊണ്ടാണ് കൂടുതൽ വ്ളോഗൊന്നും ചെയ്യാത്ത ആൾ. ഹേർട്ട് ഹേർട്ടായില്ലെങ്കിൽ ഒരുപാട് വ്ളോഗ് വന്നേനെ. അത് എൻ്റെ അമ്മേനെയും എഫക്റ്റ് ആയിട്ടുണ്ട് അവിടെ നിന്ന് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഞാൻ വിട്ട്, ഞാൻ മനസ്സാലെ വിട്ട്. നിന്നോട് എന്തെങ്കിലും പറയാൻ വന്നാൽ ഞാൻ എന്തെങ്കിലും പറയും, അതൊന്നും സോഷ്യൽ മീഡിയയിൽ ഞാൻ പോസ്റ്റ് ചെയ്യില്ല എന്നുള്ളൂ. ഇങ്ങനെയൊക്കെ ഓരോ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെ ചെയ്യാനാ, പിള്ളേർക്ക് ഇങ്ങനെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുന്നത്, അതാണ് പ്രശ്നങ്ങളെ. ഇവിടെ ഇവിടെ ഈ വ്ളോഗിന് പ്രത്യേകിച്ച് എപ്പോൾ വരുവോള്, ഇവിടെ വ്ളോഗിന് ഒരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും, കുറേ പണികൾ എടുക്കാനുണ്ടാവും. അതൊക്കെ വ്ളോഗ് ഇട്ട് കഴിഞ്ഞാൽ ആരും കാണാനുണ്ടാവില്ല. ചിലർ കാണാനുണ്ടാവും കേട്ടോ, എം എസ് സി ലൈഫ് കാണാൻ താല്പര്യമുള്ള കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരും കുത്തിരുന്ന് കാണും, അല്ലാത്ത ആരും കാണില്ല. അത് മാത്രമല്ല വർക്കിൻ്റെ പ്രഷർ കൊണ്ട് ആൾക്കൊന്നും ചെയ്യാനുള്ള മൂഡില്ല, മൈൻഡ് സെറ്റ് ഇല്ല, അങ്ങനെ ഒരു പ്രശ്നങ്ങൾ വേറെയുണ്ട്. പിന്നെ ഇത് ഇവരാരും എടുക്കാനൊക്കെ ഇവരൊക്കെ ഓക്കെയാ, പക്ഷെ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ കൂടെ പഠിച്ചെടുക്കണം. എന്നപ്പോഴാണ് കുറച്ചുകൂടെ ബെറ്റർ ആവുക. ഞാൻ അവളോട് പറയുന്നുണ്ട് എടുക്കുന്ന വ്ലോഗ് എടുക്കാനോ എഡിറ്റ് ചെയ്യാനും പഠിക്കണം എന്ന് പറഞ്ഞാൽ അപ്പോൾ സ്വയമായിട്ട് എടുക്കാമല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ ഒരു മാസം നൂറ് ഡോളറിൻ്റെ അടുത്തായാലാണ് പിൻവലിക്കാൻ പറ്റുക യൂട്യൂബിൻ്റെ നിന്നൊക്കെ. അപ്പോൾ ഞാനോട് പറഞ്ഞേ ഡെയിലി വർക്ക് ചെയ്താൽ അത്ര പൈസ കിട്ടുമല്ലോ. നൂറ് ഡോളർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡോളറിന് വാല്യൂ വാല്യൂ കൂടി ഓ തൊണ്ണൂറ് രൂപേൻ്റെ എടുത്തിട്ടുണ്ട്. നൂറ് ഡോളർ എന്ന് പറഞ്ഞാൽ ഒമ്പതിനായിരം റുപ്യ യൂട്യൂബിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ബെറ്റർ അല്ലേ? നിങ്ങൾ ആലോചിച്ച് വെറുതെ കുറച്ച് വീഡിയോസ് എടുത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യുന്നു, കുറേ ആൾക്കാർ കാണുന്നു, അവർക്ക് എൻഗേജ്മെൻറ്റ് തോന്നുന്നുണ്ട്, വീഡിയോ കാണുന്നു, കണ്ടിരിക്കുന്നതുകൊണ്ട് അതിന് റവന്യൂ കിട്ടുന്നു. ഞാനും ആളെ ലൈഫിൽ വിചാരിക്കും അവളങ്ങനെ ചെയ്യട്ടെ, ഇടട്ടെ, പോസ്റ്റ് ചെയ്യട്ടെ, കൂടുതൽ വീഡിയോസ് ഇടട്ടെ, റവന്യൂ കിട്ടട്ടെ, അവൾക്ക് തന്നെ എടുക്കാമല്ലോ. ഞാൻ കുറേ ഹെൽപ്പ് ചെയ്യലുണ്ട്, പക്ഷെ അവൾക്ക് ചെയ്യാനുള്ള ഒരു ടൈമിങ് കിട്ടുന്നില്ല, അവൾക്ക് ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവൾ ചെയ്യാത്തത്. പക്ഷെ എത്ര ഫോട്ടോസാർ എടുക്കുന്നു, ചില്ലറൊന്നുമല്ല, നല്ല എമൗണ്ട് ഓഫ് ഫോട്ടോസാർ ഇപ്പോൾ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവിടെ കൊണ്ട് വെക്കുന്നത്, ഇത് അടുക്കി വെക്കുന്നത്, കുറേ ഡ്രസ്സൊക്കെ എടുത്ത് സാധനങ്ങളൊക്കെ. ഇന്നിപ്പോൾ അവൾക്ക് ലീവുണ്ട്, രണ്ട് ദിവസം കഴിഞ്ഞാൽ അവൾ ഇങ്ങോട്ട് തന്നെ വരും. എന്നാലും പോകുമ്പോൾ വിഷമാ, അവിടെ ഹോസ്റ്റലിൽ പോയി നിൽക്കാൻ മടിയാ. ദേവാ വരുവോ? കഴിഞ്ഞോ പണിയാ അവിടെ കാര്യം. റീലെടുക്കാം, റീലെടുക്കാം, വാ. ശിവ ശിന്തന ശന്ത ശിവ ശിവ, വേഗം വാ, വേഗം വാ, റീലെടുക്കാം. ഇതിപ്പോ കുറേ എടുത്തല്ലോ, എത്ര വേണോ? എന്തായാലും കിടക്കട്ടെ. ആ ഓ എടുക്കാലോ. അപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞ് അവൻ കുഴങ്ങി, പ്രിൻ്റർ കുഴങ്ങി, പ്രിൻ്റർ ക്ഷീണായി. കോൺഫിഡൻഷ്യൽ ഡാൻസ് ചെയ്യാണ്ട് കാണിച്ചല്ലോ. അതിൽ വളരെ കുറച്ച് പേപ്പറുള്ളൂ, ഇവിടെ എടുക്കാനുള്ളൂ. ഇപ്പം എന്തായാലും എടുക്കുന്നില്ല ഗൈസ്. ഇത് ഞാൻ ഇപ്പം എടുത്ത് വാങ്ങിയത് നല്ല പ്രിൻ്റർ കേട്ടോ, യൂസ്ഫുള്ളാണ്. പക്ഷെ ഇതിന് വില ഉണ്ട്. ഇത് ലേസർ പ്രിൻറ്റിങ് വരുന്ന പ്രിൻ്ററാണ്. ഇതിന് ഏകദേശം ഏകദേശം എത്ര ഉണ്ട്, ഇരുപത്തി ഇരുപത്തഞ്ചായിരം രൂപേൻ്റെ അടുത്തുണ്ട് പ്രിൻ്ററിൻ്റെ വില. പക്ഷേ ലേസർ പ്രിൻറ്റിങ് ഈ പ്രിൻ്ററിൻ്റെ ആവശ്യങ്ങൾക്ക് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്ക് ടൈമില്ല. ഓളെ ഓളെ പർപ്പസ് പറയാം, ഓക്ക് ടൈമില്ല. അതുകൊണ്ട് ബ്രദറാണ് കമ്പനി. ബ്രദറിൻ്റെ മോഡൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ D C P L two six four zero D W എന്ന് പറഞ്ഞ മോഡലാണ്. ഈ പ്രിൻ്ററിന് ഓക്ക് ഇതിനടുത്തുള്ള ആവശ്യം എന്ന് പറഞ്ഞാൽ ഓക്ക് വേഗം പ്രിൻ്റ് കിട്ടണം, കുറച്ച് ടൈം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല സ്പീഡിൽ പ്രിൻ്റ് കിട്ടണമെങ്കിൽ ലേസർ പ്രിൻ്ററിന് വേണം. പിന്നെ അതേപോലെ തന്നെ കാർട്ടിലേജ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അത് വെച്ചിട്ടാണ് പ്രിൻ്ററിൻ്റെ പ്രിൻറ്റിങ് കോസ്റ്റ് നിർണ്ണയിക്കുക. അപ്പോൾ എക്സ്പെൻസീവ് അല്ലാത്ത രീതിയിൽ പ്രിൻറ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ പ്രിൻ്റർ വേണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രിൻറ്റ് ചെയ്യാനും സുഖമാണ്, കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര സുഖമായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനത്തെ പ്രിൻ്റർ വാങ്ങുന്നത്. മനസ്സിലായോ?
സ്പീഡിൽ പ്രിൻ്റ് ചെയ്യാം. പിന്നെ ആ പ്രിൻറ്റിങ് കോസ്റ്റ് കുറയും. അതായത് ഒരു ഒരു പ്രിൻ്ററിന് പ്രിൻ്റ് എടുക്കുന്ന ഒരു രൂപ, ഒന്ന് ഒരു രൂപേൻ്റെ താഴെ, ഒരു രൂപേൻ്റെ അടുത്തേ വരുള്ളൂ. ഒന്നര ഒന്നര രൂപേൻ്റെ അടുത്തേ വരുള്ളൂ ഒരു പ്രിൻ്റ് എടുക്കാൻ. മീൻസ് എക്സ്പെൻസ് കിട്ടും, കറണ്ടും പിന്നെ പേപ്പറും എല്ലാ എക്സ്പെൻസും കൂടെ കൂട്ടുമ്പോൾ ഒന്നൊന്നര രൂപേൻ്റെ അടുത്ത് വരുള്ളൂ. അപ്പോൾ ലാഭമാണ്. അപ്പോൾ പ്രിൻറ്റിങ് ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഇത് കയറ്റി വെക്കണം. ഇത് കുറേ അവിടുത്തെ ഡാറ്റാസ് കുറേ ഫോട്ടോസ് എടുത്താണ്. അപ്പോൾ അതുണ്ട്, പഠിക്കാനുള്ള കുറേ ഫോട്ടോസുണ്ട്. ഇവൾക്ക് തന്നെ അടുക്കി വെക്കണം, ഞാൻ അടുക്കി വെക്കുന്നത് ഇഷ്ടമല്ല. ഹൈജീനിക്കാ, ഹൈജീൻ ഒ പി ഹൈജീനാ. മാഡം എത്തിയുണ്ട്. ഏ ഇല്ല, കാണിക്കണോ? കാണിക്കാം, കാണിക്കരുത്.
അത് റീലെടുക്കാം.
ഏ ഷീബ ഷീബ ഷീബയോ?
ശിവ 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 ശിടികിട ശിമ്പ ശിമ്പ ശിവ ഓ അടുത്തത്
എന്താ കയ്യിലെന്താ? ആ എടുക്കാം.
അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് എൻ്റെ കണ്ടന്റ്. എനിക്ക് നാളെ പോവണ്ട ഈ പറയണ പോയേ പോയേ പറ്റുള്ളൂ. ഓ നീ ഇല്ലല്ലോ പോയാൽ ഞാൻ വീട്ടിലുണ്ടല്ലോ.
എടുക്കാം. എന്താ മാക്കാച്ചിയോ?
ഓ ഓ ഓ ഓ അത് ഇതാണ്. ഓക്കെ, ഞാൻ പേപ്പർ മൊത്തം എടുത്തോ,
ഇല്ല.
ബാക്കി എടുത്ത് വെക്കണേ, ബാക്കി കൊണ്ടുവരാം കേട്ടോ.
ഞാൻ പ്രഗ്നൻ്റാ മുത്തേ.
നന്ദിയുണ്ട് കുട്ടാ, നന്ദിയുണ്ട് കുട്ടാ.
ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇത് മൊത്തം ഉണ്ടല്ലോ. ആ ഇതെൻ്റെ അല്ലേ?
ഇല്ല, ഇനിയുണ്ട്.
ഇതെന്തിനടുത്ത്?
അതിനകത്ത് ഉള്ളിലേക്ക് എടുത്ത് വെക്കേ പേപ്പർ അടുക്കി വെച്ചോ.
ആ അങ്ങനെ ഇത് ഞാൻ തന്നെ മൊത്തം ഉണ്ടല്ലോ.
ഇല്ല, ഇനിയുണ്ട്.
ഇതുണ്ട്, ഇനി
നാളെ തന്നെ എടുക്കണ്ടല്ലോ, നാളെ രാവിലെ തന്നെ എടുത്തു വെക്കാം.
വേണ്ട, ഈ എടുത്ത് വെച്ചോ. ആ അത് മതി, രാവിലെ എടുത്ത് വെച്ചോ.
പക്ഷെ എൻ്റെ ഫോണിൻ്റെ അകത്ത് എന്തോ പ്രിൻ്റ് സെൻഡ് ആവുന്നില്ല, ആർക്കറിയാം.
ആ അതെ, അത് എന്തും കൂടെ പോയെന്നോ അങ്ങനെ ട്രൈ ചെയ്യും.
സെറ്റാക്കാം.
എടുത്ത് വെച്ചാൽ മതി. ഞാൻ ബുധനാഴ്ച ആക്കി വരും കേട്ടോ.
ഇതിൽ ക്ലാസ്സൊക്കെ ആണ് ടാബിൽ.
ഓ ഞാൻ കുറച്ച് പേപ്പർ കൊണ്ടുവരുന്നുണ്ട് ഇനി.
Make it useful.
Yeah may be.
എന്താണ് വ്ളോഗ് ഒന്നും ഇടാത്ത? ഇനി വ്ളോഗ് എടുക്കൂലേ? ഡെയിലി കൊച്ചു കൊച്ചു വ്ളോഗ് ഇടൂലേ? വ്ളോഗ് എടുക്കാത്തതിൻ്റെ വ്ളോഗ് എടുക്കാത്തതിൻ്റെ റീസൺ എന്താ?
കുറച്ച് വ്ളോഗ് ഇടാനോ
അപ്പം അറിയില്ല. ഞാൻ ചെറുതായിട്ടൊരു ക്ലൂ കൊടുത്ത്, ഉപ്പിലുണ്ട് വാങ്ങലില്ല എന്നുള്ള കാരണം. പറഞ്ഞിട്ടൊന്നുമില്ല.
ഒരു കാരണമുണ്ട്. അത് ഇപ്പൊ എന്നോട് അവിടെ പഠിക്കുന്നവർക്കൊക്കെ അറിയാം.
ആ.
അവിടെ പഠിച്ചവർക്കും അറിയാം, അത്രേ പറയാൻ പറ്റുള്ളൂ.
താക്കുടു ഇത്രേ പറയാൻ പറ്റുള്ളൂ.
പക്ഷെ ബാക്കി നമ്മൾ കുറേ പറയും.
പറയും, പറയണം.
ഇപ്പം ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട്.
കുറച്ച് എം എസ് സി കഴിഞ്ഞിട്ടാ, എം എസ് സി കഴിഞ്ഞിട്ട് പറയോ? റിവീലിംഗ് the truth പറഞ്ഞിട്ട് M S C
Revealing the truth behind my cancelling of reels.
ക്ലി ചുരുങ്ക് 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 ചുരുങ്ക്.
ബാ
സിനിമ കാണാനാ?
കുറച്ച്
പെറ്റ് ഡിറ്റക്റ്റീവാ തക്കുടു കൊണ്ടാപ്പി.
ഞങ്ങൾ ഇവിടെ ഞാൻ വന്നിട്ട് പെറ്റ് ഡിറ്റക്റ്റീവ് കാണാമെന്ന് പറഞ്ഞാണ് നന്ദുട്ട ഇരുന്നത്. പക്ഷെ ഇതുവരെ കാണാൻ പറ്റിയില്ല.
കാരണം
കാരണം നമ്മൾ ഒരുമിച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് പിന്നെ ഓരോ വീട്ടുകാരുടെ കൂടെയൊക്കെ ഇരുന്ന് അപ്പോൾ കണ്ടില്ല. അപ്പോൾ ഇച്ചിരി നേരം ആ ഇച്ചിരി നേരം ഒന്ന് കാണാം.
നീ ഹാപ്പി അല്ലേ? രണ്ടു ദിവസം സുഖം.
രണ്ട് ദിവസവും നന്ദുട്ടാ ഇന്നലെ രാത്രിയിലാണ് വന്നേ.
എന്നാലും
പത്ത് മണി പത്തര ഇവിടെ എത്തിയപ്പോൾ. പിന്നെ എന്ത് രണ്ട് ദിവസം
ആ എന്നാലും സുഖമല്ലേ?
ഞാൻ കുഴപ്പമില്ല. ഞാൻ ഇനി വരുന്നുണ്ട് അടുത്ത ദിവസം. ഞാൻ മിക്കവാറും ബുധനാഴ്ച രാത്രി ഇതുപോലെ വരും.
അപ്പോൾ.
Bye from Devu.